Hi friends, Mainakam family ബ്ലോഗിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പോകുന്നത് അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടം കാണാനാണ്. ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം, ചൂരൽ വെള്ളച്ചാട്ടം, അരിയിൽ വെള്ളച്ചാട്ടം എന്നീ വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന അതിമനോഹരമായ ഒരു വെള്ളച്ചാട്ടമാണ്. കണ്ണൂർ ജില്ലയിൽ അരുവഞ്ചാൽ എന്ന ഗ്രാമത്തിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മാറിയാണ് ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. പയ്യന്നൂർ ചെറുപുഴ റൂട്ടിൽ അരുവഞ്ചാൽ എന്ന പ്രദേശം എത്തുന്നതിന് മുമ്പ് വലത്തോട്ടുള്ള റോഡിലേക്ക് കൂടി ഒരു രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഈ ഒരു സ്പോട്ടിലെത്തി. ഇന്ന് ഞായറാഴ്ച പൊതു അവധിയായതിനാൽ നല്ല തിരക്ക് കാരണം വാഹനങ്ങളെല്ലാം റോഡ് സൈഡിൽ പാർക്ക് ചെയ്ത് നമ്മളങ്ങോട്ടേക്ക് നടന്നിട്ടാണ് പോകുന്നത്. നടന്ന് പോകുമ്പോൾ തന്നെ നമുക്ക് ദൂരത്ത് തന്നെ ഈ വെള്ളച്ചാട്ടം റോഡിൽ നിന്ന് കാണാം. ഇത് ദൂരത്ത് നിന്നുള്ള ദൃശ്യമാണിത്. വെള്ളച്ചാട്ടത്തിനേക്കാളും ഉയരത്തിലുള്ള റോഡിൽ കൂടി നമ്മൾ നടന്ന് നടന്ന് താഴേക്ക് എത്തണം. അവിടെയാണ് വെള്ളച്ചാട്ടം. നമുക്ക് റോഡിൽ നിന്ന് ദൂരത്ത് നിന്ന് തന്നെ ദൃശ്യം, അതിമനോഹരമായ വെള്ളച്ചാട്ടം ഇവിടെ നിന്ന് കാണാം. ഒരുപാട് ജനങ്ങൾ അവിടെ നിന്ന് ആസ്വദിച്ച് കുളിക്കുന്നുണ്ട്. ഇവിടെ ഒരു ഷോർട്ട് കട്ട് ഉണ്ട്, അവിടെ ഇറങ്ങിച്ചെല്ലാൻ. ഞാൻ അതിലേ കൂടിയാണ് ഇറങ്ങുന്നത്.
അപ്പോൾ വാട്ടർഫാൾസിന് അടുത്തെത്തി കേട്ടോ. നമ്മൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ കുളിക്കുന്നത്. അതിമനോഹരമായ കാഴ്ച തന്നെയാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഹരിതീർത്ഥക്കര വാട്ടർഫാൾസ് എന്നാണ് പേര്. ഓ, ഒരുപാട് ജനങ്ങളാണ്. അതിമനോഹരമായ കാഴ്ച. ഇവിടെ ഒരു ഹോട്ടലുണ്ട് കേട്ടോ. ഹരിതീർത്ഥക്കര വാട്ടർഫാൾസ് കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ വാട്ടർഫാൾസ് ആണ് ഹരിതീർത്ഥക്കര വാട്ടർഫാൾസ്. എത്ര ആൾക്കാർ വന്നു അതിമനോഹരമായ ഹായ് ഗായ്സ്, ഹരിതീർത്ഥക്കര വാട്ടർഫാൾസ് അതിമനോഹരമായ കണ്ണൂർ ജില്ലയിലെ അതിമനോഹരമായ ഒരു വാട്ടർഫാൾസ് ആണ് ഹരിതീർത്ഥക്കര വാട്ടർഫാൾസ്. കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? ഒരുപാട് ചേട്ടന്മാരെ എൻജോയ് ചെയ്യുന്നു. ഇന്നത്തെ സൺഡേ സൺഡേ എൻജോയ് ചെയ്യാണ് ഇവിടെ.
അരിയിൽ വാട്ടർഫാൾസ് എന്നും ചൂരൽ വാട്ടർഫാൾസ് എന്നും അറിയപ്പെടുന്ന ഹരിതീർത്ഥക്കര വാട്ടർഫാൾസാണിത്. മറ്റൊരു വാട്ടർഫാൾസിൽ ഒന്ന് രണ്ട് മണിക്കൂർ നേരം പോയി കുളിച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടെ എത്തിയത്. അതിനാൽ നമ്മൾ ഇവിടെ വെള്ളത്തിലിറങ്ങിയില്ല. രണ്ട് തട്ടുകളിലായി വെള്ളം താഴോട്ട് പതിക്കുന്ന അതിമനോഹരമായ ഒരു വാട്ടർഫാൾസാണിത്. രാവിലെ മുതൽ നല്ല മഴ കാരണം അതിശക്തമായ വെള്ളച്ചാട്ടമുണ്ട് ഇവിടെ. ഈ സമയങ്ങളിൽ ഇവിടെ യാതൊരുവിധ കൺട്രോളും ഇല്ല. ഒരു പോലീസ് ഗാർഡോ അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡോ ഒന്നുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും അവരവരെ സ്വയരക്ഷ വളരെ സെൽഫ് കൺട്രോളായിരിക്കണം. ഇവിടെ എല്ലാം വഴുക്കലിയാണ്. അബദ്ധത്തിൽ ഇവിടുന്ന് തെന്നിപ്പോയി കഴിഞ്ഞാൽ അങ്ങ് ദൂരെയാണ് പോയത്. പാറക്കൂട്ടങ്ങളുടെ ഇടയിലേക്ക് കൂടെ നമ്മൾ എവിടെ എത്തുന്നത് തന്നെ പോലും അറിയാം. ഈ മാൺസൂൺ സമയത്തെങ്കിലും ഇവിടെ ഒരു സുരക്ഷാ സംവിധാനം എന്തായാലും വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപകടങ്ങൾ പതിയിരിക്കുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. അതുകൊണ്ട് വരുന്ന സഞ്ചാരികൾ അവരവരുടെ സ്വയം രക്ഷയ്ക്ക് വളരെ കെയർഫുൾ ആയിട്ടിരിക്കുക. വളരെയധികം സ്ലിപ്പാവുന്ന, തെന്നി വീഴുന്ന ഒരിടം കൂടിയാണ്. പിന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ ശക്തി നല്ല ശക്തിയുള്ള വെള്ളച്ചാട്ടമാണ്. അതും കൂടി ഒന്ന് കണക്കിലെടുത്തുകൊണ്ട് സഞ്ചാരികൾ വരിക മാൺസൂൺ സമയത്ത്, ഈ മഴയുള്ള സമയങ്ങളിലെല്ലാം. പാറക്കെട്ടുകളിലൂടെയുള്ള ഒരു വെള്ളച്ചാട്ടമാണ്. രണ്ട് തട്ടുകളിലായിട്ടാണ് വെള്ളച്ചാട്ടം. അപ്പോൾ ആദ്യത്തെ തട്ടിൽ അവിടെ നിന്നും കയറി നിന്ന് കുളിക്കുന്നുണ്ട്. അതെല്ലാം വലിയ അപകടം വിളിച്ചു വരുത്തുന്ന ഒരു രംഗങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ വരുന്നുണ്ടെങ്കിൽ നമ്മളെ സേഫ്റ്റി, നമ്മളെ നന്നായി കൺട്രോൾ ചെയ്ത് മാത്രം ഇതിൽ വെള്ളത്തിലിറങ്ങുക. അതേമാതിരി ചെറിയ കുട്ടികൾ, പ്രായമുള്ളവരെല്ലാം കൊണ്ടുവരുവാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കണം. ഇവിടെയെല്ലാം തെന്നി വീഴാനും പാറക്കെട്ടുകളിൽ തലയടിച്ച് പോകാനുള്ള സാധ്യതകളേറെയാണ്. ഇവിടെ നമ്മളെ കൺട്രോൾ ചെയ്യാൻ വേറെ ആരുമില്ല. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കണം ഇതുപോലുള്ള വെള്ളച്ചാട്ടങ്ങളിൽ. കാരണം നമ്മൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകും. സാഹസികത കാണിക്കാൻ മുതിരരുത്. എൻജോയ് ചെയ്യുക, തിരിച്ചു പോവുക, സേഫായി തിരിച്ചു പോകണം. അപ്പം നമുക്ക് ഇവിടുന്ന് തന്നെ കാണാം ഇതിൻ്റെ മുകളിൽ നിന്ന് കുളിക്കുന്നവർ അബദ്ധത്തിൽ കാൽ വഴുതിയാൽ താഴെ പാറക്കെട്ടിലാന്ന് വന്ന് വീഴുക. അതുകൊണ്ട് ഇതേമാതിരിയുള്ള സാഹസികതയൊന്നും കാണിക്കാതിരിക്കുക. വരുക, എൻജോയ് ചെയ്യുക, തിരിച്ചു പോവുക. നമ്മുടെ സുഹൃത്തായ ശങ്കരേട്ടനാണ് നമ്മളിവിടെ എത്തിച്ചത്. അത് ആ വാഴയില പൊക്കി പിടിച്ച് കാണിക്കുന്നതാണ് ശങ്കരേട്ടൻ. ഖാദി ബോർഡ് ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വന്ന് അവിടെ നിന്നാണ് നമ്മളിവിടെ വരുന്നത്. ശുദ്ധമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കർഷകൻ കൂടിയാണ് ശങ്കരേട്ടൻ. അതിനാൽ തേൻ ആവശ്യമുള്ളവരിൽ ശങ്കരേട്ടനെ ബന്ധപ്പെട്ടാൽ മതി.
ആരാ ഇല പിടിച്ചു നിൽക്കുന്നത്? ചക്കരട്ടാ.
വെള്ളച്ചാട്ടം ആസ്വദിച്ച് നമ്മൾ തിരിച്ചു പോകാന്ന്. തിരിച്ചു പോകുന്ന വഴിയിൽ ഇവിടെ ഒരു ഹോട്ടലുണ്ട്. അപ്പോൾ ഏതായാലും തൽക്കാലം നമ്മൾ ഹോട്ടലിൽ കയറുന്നില്ല. നല്ല മഴയുള്ളൊരു സമയമാണ്. അതിനാൽ ഇതിനെ എല്ലാം നനഞ്ഞിട്ട് നമ്മൾ ഓൾറെഡി ഒരു വാട്ടർഫാൾസ് പോയി കുളിച്ച് ഒന്ന് രണ്ട് മണിക്കൂർ നേരം കുളിച്ചതിന് ശേഷമാണ് നമ്മൾ ഇവിടെ എത്തിയത്. അതിനാൽ ഇവിടെ ഒന്നും കയറാൻ നമുക്ക് സമയമില്ല. സമയം അഞ്ച് മണി കഴിഞ്ഞു. തിരിച്ചു പോവുകയാണ്. ഇവിടെ ഒരു ഫാമുണ്ട്. കോഴിയുണ്ട്, താറാവുണ്ട്, പശു, എരുമ എല്ലാം ഉണ്ട്. ഒരു വലിയൊരു ഫാമാണ്. ആ ഫാമിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നുണ്ട്. ഒരുപാട് പശുക്കളുണ്ട്, എരുമകളുണ്ട്, കൂടാതെ താറാവുകൾ. ആ ഒരു താറാവ് ഇവിടെ നിൽക്കുന്നുണ്ട് വഴിയിൽ. പിന്നെ കോഴികളുണ്ട്. അങ്ങനെ ഒരു താറാവിൻ്റെ ഒരു ഫാമിൻ്റെ ദൃശ്യം കൂടി കണ്ടു.
ഇവരത് മുയലുണ്ട്, കൂടാതെ കോഴിയുണ്ട്, മുയലുണ്ട്. ഫാമാണ്. പോത്ത്, കാള, പശുവെല്ലായിട്ടുള്ള ഫാം. കുതിരയുണ്ടോ? ഒരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്.
ഹരിതീർത്ഥക്കര വെള്ളച്ചാട്ടം കണ്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുന്നതോടുകൂടി ഞാൻ ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. Good bye.
വാഹനം വേണമെങ്കിൽ ഇവിടം വരെ വരും കേട്ടോ. വാട്ടർഫാൾസ്, ഇതൊരു ഫാമുണ്ട്, വീടുണ്ട്. ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നു.
ഹരിതീർത്ഥക്കര വാട്ടർഫാൾസിന്റെ ദൃശ്യങ്ങൾ കണ്ട് തിരിച്ചു പോവുകയാണ് നമ്മൾ. ഇനി ഇവിടുന്ന് കണ്ണൂരെത്തണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. വാഹനം ഈ ഫാമിന്റെ അടുത്ത് വരെ പാർക്ക് ചെയ്യാം കേട്ടോ.